சார், இந்த படத்தோட லான்ச் தமிழ்ல நடந்தப்போ நீங்க வந்து எஸ்டிஆர் கூட இருக்க ஒரு ஸ்டோரி சொன்னாங்க. அதே மாதிரி தான் ஆர்யா கூட இருந்த ஒரு குட்டி ஸ்டோரி சொன்னாங்க. ஸோ அதுக்கப்புறம் அது வந்து பெரிய வைரல் ஆயிருச்சு. ஏன்னா வீடு பொழிச்சு டிஸ்டர்ப் பண்ண அந்த ஸ்டோரி.
ആള് മാറി. പൊളിഞ്ഞ്
I just mistake.
പൊളിഞ്ഞ് പൊളിഞ്ഞ്.
இல்ல, சாரி, தெரியல. Okay okay okay.
അടുത്ത
சரி.
ഐശ്വര്യ, ഐശ്വര്യ,
ஓ, சூரி, ஆமா, லீன் பிளாக் மேன். சும்மா ஜாலிக்கு சொல்றேன். அது நான் தெரியல, அது சார் வேற அது சாரி பிரதர்.
ഐശ്വര്യ, ഇപ്പം തമിഴിൽ നടന്ന ലോഞ്ചില് ഐശ്വര്യയുടെ സ്പീച്ച് ഉണ്ടായിരുന്നു. അതായത് സൂരി സാറാണ് നായകൻ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ നായികയായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ശരി, എന്തായിരുന്നു ശരിക്കും നടന്നത്? എന്താണ് സംഭവിച്ചത്?
എന്താ അവിടെ ശരിക്കും? ഞാൻ സിനിമ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഷൂട്ടൊക്കെ തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താന്നുള്ളത്. പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ്സ് കൊടുക്കുന്ന, ഹിറ്റ്സിനും ഉപരി എനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുന്ന ഹീറോ ആണ്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇവർ എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? എനിക്കല്ലേ വലിയൊരു അവസരം എനിക്കല്ലേ കിട്ടുന്നത്? അപ്പൊ എന്താ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇൻഡസ്ട്രിയിലുള്ളവരാണ് ചോദിച്ചത്. പിന്നെ അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുമല്ലോ. അത് കഴിഞ്ഞ് ഷൂട്ടിന് പൊക്കോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഓരോ ദിവസവും നമുക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. ആസ് എ ഹ്യൂമൻ ബീങ് വളരെ സൂതിങ് ആയിട്ടുള്ള രീതിയിലാണ് എൻ്റെ മനസ്സിരിക്കുന്നത്. നമ്മൾ സെറ്റിലുള്ളപ്പോഴൊക്കെ വേറെ പ്രശ്നങ്ങളില്ല, ഈഗോ ഇഷ്യൂസ് ഇല്ല, സെറ്റിൽ സമയത്തിന് വരാത്തതിന്റെ പ്രശ്നങ്ങളില്ല. നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെല്ലാം കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. സ്വാസിക അഭിനയിച്ച സാറ് നമ്മുടെ മാത്രമല്ല, സാറ് നമ്മളില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മളെ പറ്റി പോയി പറയും. ഇപ്പൊ PR-ന് വേറെ കാശൊന്നും കൊടുക്കണ്ട, സാറുണ്ട്. അങ്ങനത്തെ വേറെ കാശ് കൊടുക്ക വേണ്ട, നീങ്ക தான் പോയി അത് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഇതെനിക്ക് അത് പറയണം എന്ന് തോന്നി. അങ്ങനെ ഒരു ചോദ്യം ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് മാറണം എന്ന് തോന്നിയത് കൊണ്ടാണ് അവിടെ പറഞ്ഞത്. അത് പറയാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല, വന്നുപോയി.
ഐശ്വര്യ, തഗ് ലൈഫിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്? ഇപ്പൊ ഈ വർഷം റിലീസിന് വരുന്ന സിനിമ, അപ്പോ അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്?
അതെ, ജൂൺ 5-നാണ് റിലീസ്. എനിക്ക് ചെറിയൊരു റോളാണ് സിനിമയില്.
സൂരി സാർ, അപ്പൊ ഉങ്ങളെ കോമഡി ക്യാരക്ടറിലെ பார்த்திருக்கேன், ஹீரோவா பார்த்திருக்கேன், ഒരു സൂപ്പർ വില്ലനാ பார்க்க முடியுமா?
நல்ல ஸ்டோரி. அதாவது எப்படி சொல்றது, கண்டிப்பா நான் அந்த வில்லனா பண்ணி ஏத்துக்கிற மாதிரி இருந்துச்சுன்னா கண்டிப்பா பண்ணுவேன்.
ஏன்னா அந்த விடுதலை பார்ட் 1 பார்க்கும்போதெல்லாம் அவ்வளோ பெயின், அந்த தியேட்டர் சீட்ல இருக்க முடியாது, அவ்வளோ பெயின் அந்த கேரக்டர். அப்போ அந்த
இல்ல, கரெக்ட் கரெக்ட். அந்த வில்லனா நான் பண்ணா கரெக்டா இருக்கும் அப்படின்னு ஒண்ணு இருந்துச்சுன்னா ஓகே பண்றேன்.
സോറി സർ, ആ സാർ, ഇങ്ങ സാർ.